നമസ്കാരം ഫ്രണ്ട്സ്. ഇപ്പോൾ തിരുപ്പതി പോയി കഴിഞ്ഞാൽ ഒരിക്കലും നമ്മൾ തിരുപ്പതി തൊഴുത് തിരിച്ചിറങ്ങരുത്. അവിടെ ശ്രീവാരി പാതാളു എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. മേളിൽ തന്നെ കേട്ടോ, നമ്മുടെ മലയുടെ മേളിൽ തന്നെ, തിരുമലയുടെ മേളിൽ തന്നെ നൂറ്റി ഇരുപത് രൂപ ബസ് ചാർജ് കൊടുത്താൽ അഞ്ച് സ്ഥലങ്ങൾ കൊണ്ടുപോകും. നമ്മൾ രണ്ട് സ്ഥലമേ കാണിക്കുന്നുള്ളൂ. ഇത് എങ്ങനെയാണ് പറഞ്ഞു കഴിഞ്ഞാൽ ഊട്ടി പോലെ അടിപൊളി സ്ഥലമാണ്. ഭഗവാൻ കാൽപാദങ്ങൾ കുത്തിയ ഒരു സ്ഥലം കേട്ടോ. ഇത് ആദ്യമായിട്ട് തിരുമലയുടെ മേളിൽ ശ്രീ വെങ്കടാചലപതിയായിട്ട് അവതരിപ്പിച്ചപ്പോൾ ഭഗവാൻ കാൽപാദങ്ങൾ വെച്ച ഒരു സ്ഥലമാണ്. കാൽപാദങ്ങൾ അവിടെ ഉണ്ട്. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. അടിപൊളി ഒരു സ്ഥലം കേട്ടോ. നല്ല വൃത്തിയും സൂപ്പർ സ്ഥലമാണ്. നമ്മൾ എന്തായാലും ഇത് വിസിറ്റ് ചെയ്തിട്ട് വരിക. എന്തായാലും സമയമുണ്ടെങ്കിൽ വേഗം നമ്മൾ താഴോട്ട് ഇറങ്ങി പോകേണ്ട ഒരു ആവശ്യമില്ല. നമ്മൾ എന്ത് ചെയ്യണം പറഞ്ഞാൽ ഇവിടുന്ന് ഗവൺമെൻറ് ബസ്സുണ്ട്, അവരൊരു ടിക്കറ്റ് തരും. ആ ടിക്കറ്റ് തന്നു കഴിഞ്ഞാൽ ആ ബസ് നമ്മളിവിടെ വിട്ടിട്ട് തിരിച്ചു പോവും. അടുത്ത ഏത് ബസ് വന്നാലും നമുക്ക് അതിലോട്ട് കയറിയിട്ട് തിരുമലയുടെ അമ്പലത്തിൻ്റെ അങ്ങോട്ട് പോകാൻ പറ്റും. ഒന്നും ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. ഞാൻ ഈ ഒരു കാഴ്ച കാണിച്ചു തരാം. നല്ലൊരു സ്ഥലം കേട്ടോ. നമുക്കിവിടെ വന്ന് പീസ് ഓഫ് മൈൻഡായിട്ട് ഇരിക്കുകയും ചെയ്യാം. ഇതുപോലെ നമുക്ക് നടന്നു പോവാം. എന്ത് നല്ല രസമാണ്. ആകെ അവിടെ ഇറങ്ങിക്കഴിഞ്ഞാൽ ജസ്റ്റ് നടക്കേണ്ട ദൂരമേ ഉള്ളൂ. ശ്രീവാരി ശ്രീവാരി പാതാലു പറഞ്ഞാൽ ഭഗവാന്റെ പാദങ്ങൾ കുത്തിയ ഒരു സ്ഥലമാണ്. ഇതെന്തായാലും വിസിറ്റ് ചെയ്യണം. ഇത്രയും ദൂരം നമ്മൾ പോയിട്ട് നമ്മൾ കാണാണ്ട് വന്നു കഴിഞ്ഞാൽ ഭയങ്കര നഷ്ടമായിരിക്കും. ഇവിടെ നിന്ന് ആ ശ്രീവാരി പാതാളുടെ മേളിൽ കയറിക്കഴിഞ്ഞാൽ ഭഗവാൻ നമ്മുടെ ശ്രീ വെങ്കടാചലപതി ഇരിക്കുന്ന ആ ഒരു സ്ഥലം നമുക്ക് ഇതിൻ്റെ മേളിൽ നിന്ന് കാണാൻ പറ്റും. അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. നമ്മുടെ കണ്ണിനൊരു കുളിർമ നൽകുന്നൊരിതാണ്. ഇവിടെ പോകുന്നവർക്ക് ഒരു കാഴ്ച കണ്ടാട്ടോ, ഒരാൾ പെയിൻ്റൊക്കെ അടിച്ചിട്ട് നിൽക്കുന്ന ഒരു കാഴ്ചയാണ്. സിനിമയിലൊക്കെ കണ്ടിട്ടില്ലേ, അതുപോലെ പെയിൻ്റൊക്കെ പൂശിയിട്ട് ഗാന്ധിജി നിൽക്കണ പോലെ ഒരു ജീവനുള്ള മനുഷ്യനാട്ടോ. ഒന്നും അനങ്ങൂല പുള്ളി, അങ്ങനെ നിൽക്കണ്. നമ്മളിത് വേണിച്ചാൽ ഫോട്ടോ എടുത്തിട്ട് നമ്മൾ ചില്ലറ കയ്യിലുണ്ടെങ്കിൽ ഇടാം. അങ്ങനെ ഒരു ഒരു ഇതാട്ടോ. കാണുമ്പോൾ നമുക്കൊരു അതിശയമായി പോയി, അനങ്ങാണ്ട് നിൽക്കുന്നുണ്ട്, ഒരു പൊടി പോലും പുള്ളി അനങ്ങുന്നില്ല. അങ്ങനെ ഒരു കാഴ്ച കണ്ടു. അതിനുശേഷം നമ്മൾ നേരെ നടക്കുമ്പോൾ ചന്ദനത്തിരിയും കാര്യങ്ങളൊക്കെ വിൽക്കുന്ന ഒരു സ്ഥലമാണ് ഇവിടെ. ഇവിടെ അതൊക്കെ ഉണ്ട്. വളരെ നീറ്റാട്ടോ. പേപ്പറും കാര്യങ്ങളും കണ്ണി കണ്ടതൊന്നും ഇവിടെ ഇട്ടിട്ടില്ല, വേസ്റ്റൊന്നും ഇട്ടിട്ടില്ല. പോകുന്ന വഴിക്ക് ഒരു മരം കണ്ടു കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ കാണുമ്പോൾ. നോക്കിയേ, ഒരു പ്രത്യേക രീതിയിലുള്ളൊരു കട്ടിങ്ങൊക്കെ ആയിട്ട് നല്ല ഡിസൈനായിട്ടുള്ള വലിയ വലിയ മരങ്ങൾ, നല്ല മലയുടെ മേളിൽ തന്നെ ആയ കാരണം കേട്ടോ ഇത്രയും വലിയ മരങ്ങളും ഇതൊക്കെ ആയിട്ട് വള മാല കാര്യങ്ങളൊക്കെ വിൽക്കുന്ന ഒരു സ്ഥലം കൂടിയാണ് ഇവിടെ. ഒരു ടൂറിസ്റ്റ് പ്ലേസ് പോലെ ആക്കിയിട്ടുണ്ട്. കാരണം വലിയ വലിയ മരങ്ങളും നല്ല റോഡുണ്ട് കേട്ടോ. അങ്ങനെ വൃത്തിയുള്ള സ്ഥലമാണ്. അപ്പോൾ നമ്മൾ നേരെ കയറി പോകുന്ന സമയത്ത് തൊട്ടടുത്ത് തന്നെ മാങ്ങ കാര്യങ്ങൾ, ബേൽപൂരിയൊക്കെ വിൽക്കുന്നതൊക്കെ ഉണ്ട്. നമുക്കെല്ലാം ഭക്ഷണങ്ങൾ കാര്യങ്ങളൊക്കെ കിട്ടും കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ലൊരു ഫോട്ടോസ് എടുത്ത് തരും. നമുക്ക് വേണമെന്ന് പറഞ്ഞാൽ ഫോട്ടോസൊക്കെ എടുത്ത് തരും കേട്ടോ. നല്ലൊരു വൃത്തിയുള്ള സ്ഥലം. എവിടെയെങ്കിലും ഒരു വൃത്തികേട് കണ്ടോ? ഇല്ല. അത്രയും റോട്ടിലാണ് ആ ഫോട്ടോസും കാര്യങ്ങളൊക്കെ വെച്ചിരിക്കുന്നത്. വൃത്തിയായിട്ടാണ് വെച്ചിരിക്കുന്നത്. ഒരു ഈച്ച പോലും അവിടെ ഇല്ല കേട്ടോ. അതാണ് ഇവിടുത്തെ ഒരു ഇത്. നല്ല മാങ്ങ അമ്പത് രൂപ അങ്ങനെയൊക്കെ വെച്ചിട്ടുണ്ട്. നമ്മളപ്പോൾ കയറി പോകുമ്പോൾ തന്നെ ഇതൊക്കെ കാണുന്നുണ്ട്. വന്നിട്ട് വേണം ഇത് ഇറങ്ങി വന്നിട്ട് വേണം ഇതൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത് തന്നെ. അപ്പോൾ അതവിടെ വരുന്ന സമയത്ത് നമുക്ക് കണ്ട കാഴ്ചകളാണ്. നേരെ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്കൊരു തിരി കിട്ടും. അവിടെ നിന്ന് വേണമെച്ചാൽ ആ തിരി വാങ്ങിച്ചിട്ട് ഇവിടെ കത്തിക്കാം. ഈ എന്ത് മാസം അറിയോ, ദാമോദര മാസം ആയ കാരണം നമുക്ക് വേണമെച്ചാൽ ഭഗവാൻ ഇവിടെ തിരി കത്തിച്ചിട്ട് മുകളിലോട്ട് പോകാം. ഇവിടെ തുളസി മാലയൊക്കെ കിട്ടും. അവിടെ വേണമെച്ചാൽ കാൽപാദങ്ങളിൽ സമർപ്പിക്കാം, അതും ചെയ്യാൻ പറ്റും. വലിയൊരു സ്റ്റെപ്പാട്ടോ. അതുകൊണ്ട് ഈ സ്റ്റെപ്പ് കയറിയിട്ട് അങ്ങോട്ട് മുകളിലോട്ട് അങ്ങ് പോകണം. കണ്ടോ, മുകളിലോട്ട് അങ്ങ് പോകുമ്പോൾ കുറച്ച് ആൾക്കാരൊക്കെ അവിടെ ക്യൂ നിൽക്കുന്നുണ്ടാവും. ജസ്റ്റ് നമ്മൾ പോയിട്ട് ആ ക്യൂ നിന്നിട്ട് വേണം ആ കാൽപാദങ്ങളിൽ തൊട്ട് നമസ്കരിക്കാൻ വേണ്ടിയിട്ട്. എല്ലാവരും തൊഴുത് മേലേന്ന് ഇറങ്ങി വരുന്ന ഒരു കാഴ്ചയാണ്. അവിടെ സെക്യൂരിറ്റി ഒക്കെ ഉണ്ട്. ഫോട്ടോസൊന്നും എടുക്കാൻ പാടില്ല കാൽപാദത്തിൻ്റെ, എങ്കിൽ പോലും ഞാൻ എടുത്തു. എടുത്തിട്ട് ജസ്റ്റ് നിങ്ങൾ കാണിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഏകദേശം മുകളിലെത്തി. രണ്ട് ഭാഗത്തും കയറിൽ എന്തൊക്കെയോ ഇവിടെ കെട്ടി വെച്ചിട്ടുണ്ട്, മണികളും പിന്നെ അവിടുത്തെ ദൈവത്തിൻ്റെ ഓരോരോ കാൽപാദങ്ങളൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട്. അത് പിന്നെ അങ്ങനെ തന്നെയാണല്ലോ തെലുങ്കന്മാർ. അവിടെ എല്ലാം എന്തെങ്കിലും ഒരു ചെടി കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ വന്നാലും ചരടും അതും ഇതൊക്കെ കിട്ടിയ പോസ്റ്റിലും എല്ലാത്തിലും കെട്ടി വെക്കും. അതൊന്നും കാര്യമാക്കണ്ട, നമ്മളതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ നേരെ പോയിട്ട് തൊഴുത് വന്നാൽ മതി. നല്ലൊരു സ്ഥലം കേട്ടോ. കണ്ടു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. കാടും മലയും ഒക്കെ ആയിട്ട് നല്ല നല്ല വലിയൊരു ഒരു ഹൈറ്റുള്ളൊരു മലയുടെ മുകളിലാണത് നിൽക്കുന്നത്. ഭഗവാൻ കാൽപാദങ്ങൾ കുത്തിയ ഒരു സ്ഥലമാണ്. കുറച്ച് തിരക്കുണ്ട് കണ്ടോ. അപ്പോൾ നമ്മൾ ക്യൂ നിന്നിട്ട് വേണം ജസ്റ്റ് പോകാൻ വേണ്ടിയിട്ട്. നല്ലൊരു കാഴ്ച കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഏകദേശം മുകളിലെത്തി. മലയുടെ രണ്ട് സൈഡും നോക്കിയാൽ നല്ല പാറക്കല്ലും അതുപോലെ തന്നെ മരങ്ങളും കുരങ്ങൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ സെക്യൂരിറ്റി ഒക്കെ ഉണ്ട് ഇവിടെ കണ്ടോ. സെക്യൂരിറ്റിയൊക്കെ രാത്രി ആയിക്കഴിഞ്ഞാൽ ഇവിടെ സെക്യൂരിറ്റി മേളിൽ സെക്യൂരിറ്റിയും പോലീസൊക്കെ ഉള്ള സ്ഥലമാണ്. അപ്പോൾ നമ്മളിതാ അവിടെ എത്തി. അവിടെ തൊട്ടടുത്ത് സെക്യൂരിറ്റിയും കാര്യങ്ങളൊക്കെ നിൽക്കുന്നുണ്ട്. നമ്മൾ ഫോട്ടോസൊന്നും എടുക്കരുത്, എങ്കിൽ പോലും നമ്മൾ എടുക്കുന്നുണ്ട്. കാരണം നമ്മൾ വന്ന ഒരു വീഡിയോ ഇടാൻ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും കാണാമല്ലോ ഇവിടെ എന്താണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവും. അതിൻ്റെ ഉള്ളിലാണ് കാൽപാദങ്ങൾ. ആ കാൽപാദങ്ങൾ നമ്മൾ തൊട്ട് നമസ്കരിക്കുക. അവിടെ ഐതിഹ്യമാണ്, ഈ മേളിലാണ് ഭഗവാൻ വന്നിറങ്ങിയത്. ഇവിടെയാണ് വന്നിറങ്ങിയതിൻ്റെ കാൽപാദങ്ങളാണ്. അവിടുന്ന് നേരെ ബാക്കിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ വന്ന തിരുപ്പതി തിരുമല വെങ്കടേശ്വര ഭഗവാനെ നമുക്ക് കാണാൻ പറ്റും, അമ്പലം കാണാൻ പറ്റും. ഇതിൻ്റെ മേളിൽ നിന്ന് കഴിഞ്ഞാൽ ഇതാണ് കാൽപാദങ്ങൾ. അവിടെ ഗ്ലാസ്സൊക്കെ നേരിട്ട് തൊടാൻ കഴിയില്ല, ഗ്ലാസ്സും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ മേളിൽ ജസ്റ്റ് തൊടാം. അവിടെ തുളസിയും കാര്യങ്ങളൊക്കെ വെക്കാൻ പറ്റും, അത് വെച്ചിട്ട് വരാം. നമ്മൾ താഴത്തുനിന്ന് വാങ്ങിച്ചിട്ട് മാലയൊക്കെ വാങ്ങിച്ചിട്ട് ഇവിടെ വെക്കാം. കണ്ടോ, ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരാം. അതാ തിരുമല കാണുന്നുണ്ട്. നമ്മൾ അവിടുന്നാണ് ഇങ്ങോട്ട് വന്നത്. തിരുമലയിൽ നിന്ന് ഇങ്ങോട്ട് വരാൻ ജസ്റ്റ് അമ്പത് രൂപയേ ഉള്ളൂ. കണ്ടോ, കാൽപാദങ്ങളെ ഞാൻ കാണിച്ചു തരുന്നുണ്ട്. ഭഗവാന്റെ കാൽപാദങ്ങളാണ് നമ്മൾ കണ്ടതിപ്പോൾ. അതാ കാണുന്നതാണ്, അതാ സ്വർണ്ണ കിരീടം പൂശിയതാണ് ഭഗവാൻ ഇരിക്കുന്ന വെങ്കടാചലപതി ഇരിക്കുന്ന ആ ഒരു സ്ഥലം. അവിടുന്നാണ് നമ്മളിപ്പോൾ മേളിലോട്ട് വന്നത്. വളരെ ഒരു രസമുള്ള സ്ഥലം കേട്ടോ. തിരുപ്പതി പോയി കഴിഞ്ഞാൽ ഇതാരും മിസ് ചെയ്യരുത്. എന്തായാലും പോയിട്ട് പോയി കണ്ടിട്ട് വരണം. അത്രയും നല്ലൊരു സ്ഥലമാണ്. അതിനുശേഷം അടുത്തൊരു സ്ഥലമുണ്ട്, അവിടേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോകുന്നത് ചക്രതീർത്ഥം ശിവാലയം. ഒരു നാച്ചുറൽ സ്റ്റോൺസ് ഉള്ള സ്ഥലമാണ്. സ്റ്റോൺസ് അമ്പലമാണ് ഇവിടെ വരുന്നത്. നാച്ചുറൽ സ്റ്റോൺ ടെമ്പിളാണ് ചക്രതീർത്ഥം ശിവാലയം. അപ്പോൾ നമ്മൾ അവിടെ വന്ന് ഇറങ്ങി നെക്സ്റ്റ് അതേ ബസ്, വേറെ ബസ്സിലാട്ടോ. അവിടുന്ന് ഗവൺമെൻറ്റിൻ്റെ ഏത് ബസ്സിൽ വന്നാലും ജസ്റ്റ് ടിക്കറ്റ് കാണിക്കുക, നമ്മളവിടെ കയറി ഇറങ്ങുക, അത്രേ ഉള്ളൂ. ഇത് നല്ല പോകുന്ന വഴിയൊക്കെ നല്ല വൃത്തിയാട്ടോ, നല്ല രസമാണ് ഗാർഡനൊക്കെ ഫിറ്റ് ചെയ്തിട്ട്. നാച്ചുറൽ സ്റ്റോൺസ്, ഈ സ്റ്റോൺസൊക്കെ പണ്ട് ഉണ്ടായത് തന്നെയാണ്, ഇത് കൊത്തി വെച്ചതൊന്നുമല്ല. അപ്പോൾ നമ്മൾ മേളിലോട്ട് പോകട്ടോ, മേളിലോട്ട് പോയിട്ട് താഴെ ഇറങ്ങണം. അപ്പോഴാണ് ഇതിൻ്റെ ഒരു കാഴ്ചയും ഇതിൻ്റെ ഒരു ഭംഗിയും നമുക്ക് കാണാൻ പറ്റുള്ളൂ. കണ്ടില്ലേ, ചക്രതീർത്ഥം എന്ന് പറയുന്ന നമ്മൾ ഒരു ഈ തപസ്സിരുന്നു, നമ്മുടെ വിഷ്ണു ഭഗവാൻ ഇവിടെ വന്ന് തപസ്സിരുന്ന സമയത്ത് വെള്ളം ചോദിച്ചപ്പോൾ മുനി നമ്മളൊരു മഹർഷി വന്നിട്ട് ചക്രത്തോൾ ചക്രത്താൽ കൂടിയിട്ട് അനുഗ്രഹം കൊടുത്തപ്പോഴാണ് ആ ഒരു തീർത്ഥം ഇങ്ങോട്ട് വന്നത്, അവിടെ തീർത്ഥം ഉണ്ടായത്, ആ ഒരു പുഴയിൽ തീർത്ഥം ഉണ്ടായതെന്നാണ് പറയുന്നത്. നമ്മൾ കണ്ടില്ലേ മേലോട്ട് കയറി എന്നിട്ട് താഴെ ഇറങ്ങി പോകണം കേട്ടോ. ആ ചക്രതീർത്ഥം ശിവാലയം എന്ന് പറയുന്ന ആ ടെമ്പിളിലോട്ട് പോവാണ്. കുറച്ച് ദൂരം നടക്കാണ്ട് നടക്കുന്ന സ്ഥലമൊക്കെ പറഞ്ഞാൽ വളരെ ഭംഗി, കാരണം ഇത്ര നീറ്റായിട്ട് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഇറങ്ങി പോകുമ്പോൾ ഒരു വളരെ നമുക്കൊരു പീസ് ഓഫ് മൈൻഡാണ് കിട്ടുന്നത്. അത്രയും സോഫ്റ്റ് അവിടെ എന്തായിരിക്കും നമ്മൾ ദൂരെ നിന്ന് കാണുന്നുണ്ട്, പക്ഷെ അവിടെ എത്തും എത്തുമ്പോഴുള്ള ഒരു കാഴ്ച ഉണ്ടല്ലോ, വളരെ ഭംഗിയാണ്. സ്റ്റെപ്പാണ്, ഫുള്ള് സ്റ്റെപ്പാട്ടോ, താഴോട്ട് ഇറങ്ങിപ്പോയി. ആ ഒരു ഈ ഒരു ഒരു പ്രത്യേക രീതിയിലുള്ളൊരു അമ്പലം കേട്ടോ, ചെറിയൊരു കൊച്ചു അമ്പലമാണ്, പക്ഷേ അത് കാണുമ്പോൾ തന്നെ അവിടെ എത്തുമ്പോൾ ഭയങ്കര ഒരു ഫീലാട്ടോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അങ്ങനെ സ്റ്റെപ്പ് ഇറങ്ങി നമ്മൾ താഴോട്ട് എത്തുകയാണ്. താഴോട്ട് എത്തുമ്പോൾ ചെറിയൊരു ഒരു തോട് പോകുന്നുണ്ട്. ആ തോടാണ് ശ്രീചക്രം, ഈ ചക്രതീർത്ഥം എന്ന് പറയുന്ന ശിവാലയം ചക്രതീർത്ഥമാണ്. അങ്ങനെയാണ് ആ പേരുണ്ടായത്. അവിടെ എപ്പോഴും വെള്ളം ഉണ്ടാവും, വെള്ളം ഫുള്ളായിട്ട് ഇങ്ങനെ കവിഞ്ഞൊഴുകുന്നുണ്ടാവും. കണ്ടോ, നല്ല ഒരു കാഴ്ചയാണ്, നല്ലൊരു കാഴ്ച കേട്ടോ അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഇതാ നല്ല വെള്ളം. ചക്രതീർത്ഥം എന്നും ഒഴുകിക്കൊണ്ടേയിരിക്കും. കണ്ടോ, നല്ല രസമല്ലേ കാണാൻ വേണ്ടിയിട്ട്. എവിടുന്നാ വരുന്നത്? നല്ലൊരു സ്റ്റോൺ, നാച്ചുറൽ സ്റ്റോൺസിൻ്റെ ഇടയിലാണ് ഈ വെള്ളം നിൽക്കുന്നത്. ഈ വെള്ളത്തിലൊന്നും നമുക്ക് തൊടാൻ പാടില്ല, കാരണം ഭഗവാനെ തീർത്ഥം ചെയ്യുന്ന ഒരു ഇതാണ്. പ്ലാസ്റ്റിക് ബോട്ടിൽ അങ്ങനെ കണ്ണി കണ്ടതൊന്നും ഇടാൻ പാടില്ല. പോകുന്ന സ്ഥലം നോക്കിക്കോളൂ, നാച്ചുറൽ സ്റ്റോൺസിൻ്റെ ഇടയിൽ കൂടെയാണ് പോകുന്നത്. നല്ല വളരെ ഒരു പ്രത്യേക രീതിയിലുള്ളൊരു കളിമണ്ണ് പോലെയാണ് തോന്നും, പക്ഷേ അത് സ്റ്റോണാണ്, ഭയങ്കര ഹെവി സ്റ്റോണാണ്. കണ്ടോ, എല്ലാവരും അങ്ങനെ പോകുന്നുണ്ട്. ഹെവി സ്റ്റോണാണ്. ഇവിടെ വന്നിട്ട് ഒരു ശ്രീചക്രമുണ്ട്. അത് വന്നിട്ട് ശരിക്കും പറഞ്ഞാൽ അവിടുന്ന് ഈ അമ്പലം തനിയെ ഉണ്ടായതാണ്, സ്വയംഭൂവാണ്. സ്വയംഭൂവുള്ള ഒരു ക്ഷേത്രമാണ് ശിവാലയം. വന്നിട്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മളിത് വന്ന് തൊഴുകയാണെന്ന് വെച്ചാൽ ഏറ്റവും നല്ലതാണ്. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കണ്ടോ എത്ര ആൾക്കാർ ഇറങ്ങി വരുന്ന ഒരു കാഴ്ച നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത്ര ദൂരത്തു നിന്നാണ് വരുന്നത്. വളരെ ഒന്ന് ഇറങ്ങി മേലോട്ട് കയറണം, കാണുമ്പോൾ ഭയങ്കര ഒരു രസം കേട്ടോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
നാച്ചുറൽ സ്റ്റോൺസും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളൊരു സ്ഥലമാണ് കണ്ടോ. നമുക്കിവിടെ ഫോട്ടോസൊക്കെ എടുക്കാം, ഒരു പ്രശ്നമില്ല. ചെറിയൊരു അമ്പലമാണ് ഇത്. ഈ കല്ലിൻ്റെ ഇടയിൽ കൂടെ പോകുമ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞാൽ വേറെ എവിടേക്കോ, ഞാൻ ഒരുപാട് രാജസ്ഥാനിലൊക്കെ ഇങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ കണ്ടിട്ടുണ്ട് വീഡിയോയിലൊക്കെ, അതുപോലത്തെ ഒരു ഫീലാണ്. ആൾക്കാരൊക്കെ ഫോട്ടോസൊക്കെ എടുക്കണതിൻ്റെ ഒരു തിരക്കാട്ടോ ശരിക്കും പറഞ്ഞാൽ. നല്ല നല്ലൊരു ഭംഗിയുള്ള സ്ഥലമാണ് ഇത്. നാച്ചുറൽ സ്റ്റോൺ വലിയൊരു കല്ലാട്ടോ ആ നിൽക്കുന്ന വലിയൊരു കല്ലാണ്. ഒരു ചെറിയൊരു ഗൃഹയൊക്കെ ഉണ്ട്. ആ ഗൃഹയിൽ വേണമെങ്കിൽ നമുക്ക് പോയി ഇരി ഇരുന്ന് ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റും. നോക്കിയാൽ എന്ത് ഭംഗിയാണ്. ഈ ഒരു തിരുപ്പതി വരെ പോയിട്ട് നമുക്ക് തിരിച്ച് വരികയാണെന്ന് വെച്ചാൽ നഷ്ടം കേട്ടോ. ഇത് കൺ ഇതൊന്നും കാണാണ്ട് വരുന്ന നഷ്ടമാണ്. വെറും അമ്പത് രൂപയുള്ളൂ ഒരാൾക്ക് അവിടേക്ക് എത്താൻ വേണ്ടിയിട്ട്, നഷ്ടമൊന്നുമില്ല. നൂറ്റി ഇരുപത് കൊടുത്തു കഴിഞ്ഞാൽ നാലഞ്ച് സ്ഥലങ്ങൾ കൊണ്ടുപോകുന്നുണ്ട് ഗവൺമെൻറ് ബസ്. പക്ഷേ നമ്മൾ രാവിലെ പോകണം, നമ്മൾ ഈവനിങ് ആയി. അത് കാരണം രണ്ട് സ്ഥലങ്ങൾ പോകുമ്പോഴേക്കും നമുക്ക് ഏകദേശം ഇരുട്ടായി, ആറര മണി കഴിഞ്ഞു. ഇവിടെ നമുക്ക് ശിവലിംഗം, പിന്നെ അത് കൂടാണ്ട് ഇത് വെച്ചിട്ടുണ്ട്, നമ്മുടെ രുദ്ര രുദ്രാക്ഷമാലയുടെ ഒറിജിനൽ വേരിൽ ഉള്ള വെച്ചിട്ടുണ്ട്. നമ്മളത് വാങ്ങിച്ചില്ല, കാരണം നമ്മൾ വൃത്തിയോട് കൂടെ വീട്ടിൽ കൊണ്ടുവന്ന് വെക്കണം അതൊക്കെ. അപ്പോൾ ഇത് അവിടുന്ന് കുറേ ആൾക്കാരൊക്കെ ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. നല്ലൊരു സ്ഥലമായ കാരണം ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. കാരണം നമ്മളിവിടെ വെയിറ്റ് ചെയ്തിട്ട് വേണം ഫോട്ടോസൊക്കെ എടുക്കാൻ. ഒരുപാട് ആളുകൾ വരുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ബാക്കിലോട്ട് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ആ കാണുന്നതാണ് അമ്പലം. ചെറിയൊരു അമ്പലമാണ് ശിവാലയം എന്ന് പറഞ്ഞിട്ട്, പക്ഷേ പവർഫുൾ ഗോഡാണ്. അവിടെ വന്നു കഴിഞ്ഞാൽ നമുക്കൊരു പീസ് ഓഫ് മൈൻഡ്. ഈ സ്ഥലം കാണുമ്പോൾ തന്നെ നമുക്കൊരു ഭയങ്കര പീസ് ഓഫ് മൈൻഡാണ്. എന്തായാലും ശരി, നിങ്ങളൊരു പ്രാവശ്യം തിരുപ്പതി പോകുമ്പോൾ ഒരിക്കലും മിസ് ചെയ്യാത്ത രണ്ട് അമ്പലങ്ങളുണ്ട്. അത് എന്തായാലും മസ്റ്റായിട്ട് പോകണം. ചെറിയൊരു അമ്പലമാണ് ഇത് കണ്ടോ. നമുക്ക് വേണമെച്ചാൽ സ്വയംഭൂവാണ് ഇവിടെ, സ്വയംഭൂവായിട്ട് ശിവലിംഗം ഉണ്ടായതാണ്. അപ്പോൾ ഇതാ ഇതൊരു കാഴ്ചയാണ് കണ്ടോ, ഇതാണ് കാഴ്ച കണ്ടോ. അപ്പോൾ ഇവിടെ തിരി വാങ്ങിച്ചിട്ട് നമുക്കവിടെ പ്രാർത്ഥിക്കാം, നമ്മുടെ കാര്യങ്ങളൊക്കെ നടക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ വിഷ്ണു ചക്രമുണ്ട്. വിഷ്ണു ചക്രത്തിൽ അത് ശരിക്കും സ്വയംഭൂവായിട്ട് ഉണ്ടായതാണ്. ഇതാണ് തീർത്ഥം. ഇവിടെ വന്നിട്ട് ഈ വെള്ളത്തിൽ നമുക്ക് തൊടാനോ പിടിക്കാനോ ഒന്നും പാടില്ല. നമ്മളിവിടെ വന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ വിചാരിച്ച കാര്യങ്ങളൊക്കെ നടക്കും. അപ്പോൾ എന്തായാലും ഫ്രണ്ട്സ്, നിങ്ങൾ നെക്സ്റ്റ് ടൈം വരുന്ന സമയത്ത് ഒരിക്കലും മറക്കരുത് ഈ ഒരു സ്ഥലം വിസിറ്റ് ചെയ്യുക. ഞാൻ ഈ പറഞ്ഞതാണ് സ്വയംഭൂ ഉണ്ടായതാണ്, വിഷ്ണു ഭഗവാൻ അവിടെ സ്വയംഭൂവായിട്ട് ഉണ്ടായതാണ്. അപ്പോൾ അത്രയും പവറുള്ള കാരണമാണല്ലോ ഇവിടെ ഉണ്ടായത്. അപ്പോൾ എന്തായാലും മറക്കാണ്ട് ഈ അമ്പലത്തിലേക്ക് വരാൻ നോക്കുക.